ഹായ് ഗേയ്സ്, ഞാനിപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലാണ് കേട്ടോ.
കിടക്കാൻ വേണ്ടി പറയാം.
മിനി ഊട്ടിയിൽ മിസ്റ്റി ലാൻഡ് പാർക്കിലാണ്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരുപാട് ഇൻസ്റ്റയിൽ കണ്ട കാരണമാണ് ഇപ്പോൾ വരാൻ കാരണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. അങ്ങനെ മലപ്പുറത്തിൻ്റെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ പറ്റുന്ന നമ്മുടെ മിനി ഊട്ടിയിലെത്തിയിട്ടാ. ഇവിടെ എൻട്രൻസ് പാസ് ഇരുപത് ഉറുപ്പ്യാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെങ്കിൽ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഒന്ന് ചെറുതാണ്, ഒന്ന് വലുതാണ്. വലിയ ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഞാൻ കയറിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇതെന്നാണ് അവർ പറയുന്നത്. അതിൽ കയറാൻ ഇരുന്നൂറ് റുപ്യാണ് ഫീസ് കേട്ടോ. അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എൻട്രൻസ് പാസ് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം തന്നെയാണ്. ഇതിന് മുകളിൽ നിന്നാൽ നല്ല വ്യൂ ആണ്. ശരിക്കും നമ്മൾ ഊട്ടി കൊടൈക്കനാൽ പോയ ആ ഫീലാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ചെറുതായിട്ടൊരു മഞ്ഞുണ്ട്. അടിപൊളിയാട്ടാ. നല്ല വീതിയുള്ളതാണ്. നല്ല വീതിയും അ- അത്യാവശ്യം നല്ല നീളമുണ്ട്. മര്യാദ നീളമുണ്ട് കേട്ടോ. മിസ്റ്റി ലാൻഡ് ഗ്ലാസ് ബ്രിഡ്ജ്, ഇത്രയും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് ഇന്ത്യയിൽ വേറെ എവിടെയില്ല എന്നപ്പോൾ അവർ പറയുന്നത്. ചോദിച്ചപ്പോൾ അവിടെ ജോലിക്കാർ പറഞ്ഞ പേരാണ് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്. വളരെ മനോഹരമാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ അറിയുള്ളൂ. എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. വന്നപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആക്കി മാറ്റിയെന്ന് മാത്രം. അതെല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ ഫുള്ളായി കണ്ടാൽ എല്ലാ കാര്യങ്ങൾക്കും മനസ്സിലാവും. ഇത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്താണ് കേട്ടോ. കൊണ്ടോട്ടിന്ന് പതിനഞ്ച് കിലോമീറ്റർ. അര അറവങ്കര ജംഗ്ഷനിൽ വന്ന് പോവുകയാണെങ്കിൽ അവിടുന്ന് നാല് കിലോമീറ്റർ. ബസ് സർവീസുള്ള റൂട്ടല്ല ഇത് കേട്ടോ. അതുകൊണ്ട് സ്വന്തമായിട്ട് വാഹനങ്ങൾ വരുന്നൊരു ബൈക്ക്, കാറുകൾ വരാനാണ് ഏറ്റവും അനുയോജ്യമായ യാത്ര. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഞായറാഴ്ച നല്ല തിരക്കത്രേ. അപ്പോൾ ഞാൻ രാവിലെ പോയതുകൊണ്ട് വലിയ തിരക്കില്ലാത്ത കാരണം ബ്രിഡ്ജൊക്കെ നന്നായിട്ട് വീഡിയോ ഉൾപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമല്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കുള്ള ഒരു ഒരുമാതിരി നമ്മളെ ഫിഷ് ബോട്ടുണ്ട്, അതുപോലെ യന്ത്രൂഞ്ഞാലുകൾ പലതും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓരോ അതിന് ഓരോരോ റേറ്റാണ്. ഇതിൽ ഈ ഇരുന്നൂറ് റുപ്യക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അത്ര നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാം. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല, ഗ്ലാസ് ഡോറിൽ മാത്രം. വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും വൈകിട്ട് ഒമ്പത് മണിക്കത് അടയ്ക്കുള്ളൂ. അതുവരെ നമുക്ക് അതിൻ്റെ ഉള്ളിലിരിക്കാം. പാർക്കിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. ഒരു തവണയെങ്കിലും വരണം കേട്ടോ, വളരെ മനോഹരമാണ്. മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ എന്താണ് അതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മലയോരങ്ങളെ, ഒരു മലയുടെ മുകളിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഗ്ലാസ് ബ്രിഡ്ജും അതെ, ഒറ്റ ഫില്ലറിൽ വാർത്ത ഗ്ലാസ് ബ്രിഡ്ജാണ്. കാണാനും വളരെ മനോഹരമാണ്, അതിൽ കൂടെ നടന്നു പോകാൻ അതിലേറെ മനോഹരമാണ്. ഇതിൽ വന്നിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. ബ്രിഡ്ജിൽ നിന്ന് ഏകദേശം തിരിച്ചു പോരാനുള്ള പരിപാടി കേട്ടോ, തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. ഈ പാർക്കിലൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങട്ടെ. പാർക്കിലേ പാർക്കിലെ കൂടുതലും കുട്ടികൾക്കുള്ള കേട്ടോ. ഇവിടെ നിന്നൊരു ഒരു അപ്പൂപ്പ ഇരിക്കുന്നുണ്ട്, അപ്പൂപ്പൻ്റെ പ്രതിമയാണ്. ആ പ്രതിമ ഒന്ന് ഇതായി കണ്ടു തൊട്ടു വണങ്ങി. അതിന് ശേഷം ഇതാ രണ്ട് കാളക്കുട്ടന്മാർ നിൽക്കുന്നുണ്ട്. കാളക്കുട്ടന്മാരെ അടുത്ത് പോയിട്ടൊരു ഫോട്ടോ എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ മുന്നോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ സ്റ്റാളുകളൊക്കെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. കുട്ടികൾ കളി കളിക്കുന്ന കുതിരകൾ, എന്താ വെച്ചാൽ റൗസിംഗ് ബോട്ട്, അതുപോലെ റൈഡറുകൾ, ഏറ്റവും വലിയ എന്താണ് ഭയാനകമായ പ്രേതഗുഹ ഉണ്ട് ഇവിടെ. അത് കാണേണ്ടത് തന്നെ കേട്ടോ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഐസ്ക്രീം, സ്വീറ്റ് കോ പോപ്കോൺ, അതിൻ്റെ ഉള്ളിൽ ഭക്ഷണ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. കൂൾ ഡ്രിങ്ക്സുകൾ, ജ്യൂസുകൾ, നല്ല സെറ്റപ്പ് കേട്ടോ. ഒന്നിനും പുറത്ത് പോകണ്ട, എല്ലാ സംഗതിയും കാശ് കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നതാണ്. ഉപ്പിലിട്ട മാങ്ങ അച്ചാർ, ഉപ്പിലിട്ട ഐറ്റംസ് അടക്കം കിട്ടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.